എത്രമാത്രം ത്യാഗം സഹിക്കുവാനും പ്രവർത്തിക്കുവാനും ശ്രമിച്ച ഒരു വ്യക്തിത്വമാണ് ജോൺ പോളിന്റെ എന്നും കലാകാരനെ അത് പഴയ തലമുറയിൽപ്പെട്ടാണെന്നോ പുതിയ തലമുറ ചെറുപ്പക്കാരൻ എന്നോ വ്യത്യാസമില്ലാതെ സിനിമയ്ക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ച് സ്നേഹിച്ച വ്യക്തിയാണ് ജോൺ പോളെന്നും സംവിധായകൻ ആന്റണി സോണി പറഞ്ഞു ജോൺ പോളുമായിട്ടുള്ള പരിചയം ഒട്ടേറെ മഹാരാജന്മാരെ നേരിട്ട് കാണുവാനും കഴിഞ്ഞു സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന ജോൺ പോൾ ഒരു കുടുംബാംഗത്തെ എന്നതുപോലെയാണ് തന്നെ ചേർത്ത് നിർത്തിയതെന്നും അദ്ദേഹം പറഞ്ഞു യാതൊരു ഒരു ഞാൻ സിനിമ എന്ന് വീട്ടിൽ പറയുമ്പോൾ അതൊരു ഒരു ഫാന്റസി ആഗ്രഹമായിട്ട് മാത്രമേ കരുതിയിട്ടുണ്ടായിരുന്നുള്ളൂ ഒരു ഘട്ടത്തിൽ സിനിമ എന്ന് ഒരു ഒരു അപ്രാപ്യമായ തന്നെയാണ് സിനിമ എന്ന് എന്ന് പറയുന്ന ഒരു ഒരു മാധ്യമത്തിലേക്ക് എന്നെ എത്തിച്ചു സിനിമയിൽ സിനിമയിൽ എഴുതിയ ജോൺ പോൾ ക്യാമറയ്ക്ക് പറയുന്നത് മറ്റൊരു ചാവറ കൾച്ചറൽ സെന്ററിൽ കൊച്ചിൻ ഫിലിം സൊസൈറ്റിയുടെയും ജർമ്മൻ ഭാഷാ സാംസ്കാരിക വേദിയായ ഗോയ്ദേ സാറിന്റെ സംഘടിപ്പിച്ച ജർമ്മൻ ഫിലിം ഫെസ്റ്റിവലിനോടനുബന്ധിച്ച് നടത്തിയ പ്രശസ്ത തിരക്കഥാകൃത്ത ജോൺ പോൾ അനുസ്മരണ പ്രഭാഷണം നിർവഹിച്ച സംസാരിക്കുന്നു ആന്റണി സോണി ഞാൻ ടി എം എബ്രാം ചാവറ കൾച്ചർ സെന്റർ ഡയറക്ടർ ഫാദർ അനിൽ ഫിലിപ്പ് സി എസ് ജയറാം കൊച്ചിൻ ഫിലിം സൊസൈറ്റി സെക്രട്ടറി വി എ ബാലചന്ദ്രൻ എന്നിവർ പ്രസംഗിച്ചു രണ്ട് സിനിമകൾ പ്രദർശിപ്പിച്ചുകൊണ്ട് രണ്ട് ദിവസത്തെ ജർമ്മൻ ഫിലിം ഫെസ്റ്റിവൽ വേറെ അവരുടെ കഥകളൊക്കെ യൂസ് ബ്യൂറോ ആലുവ